Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ദൈവം ഒരു കൂട്ടം കുട്ടികൾക്ക് കാര്യങ്ങൾ ചെയ്യാൻ കൊടുക്കില്ല. ആരും പുതിയ കാർ പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഓടിക്കാൻ കൊടുക്കില്ല. ആമേൻ. അതുകൊണ്ട് നാം ആഴത്തിൽ ജീവിക്കാൻ പഠിക്കണം. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവഹിതപ്രകാരം നിങ്ങളോ ഞാനോ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് നാം ഒരല്പം അധ്വാനിക്കണം. ഒരു ജോലി പൂർത്തിയാക്കാൻ പ്രാർത്ഥിച്ചാൽ പോരാ, നാം വചനം പഠിക്കണം. നാം ദൈവത്തോട് സഹകരിക്കണം. എൻ്റെ ആത്മീയ ജീവിതത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം. പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ പശ്ചാത്തപിക്കണം. ആരെയെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ചെന്ന് മാപ്പ് ചോദിക്കണം. ഞാൻ പറഞ്ഞത് കേട്ടോ? ശരി. സോ നാം വീണ്ടും ജനിച്ച ശേഷം ആദ്യമായി ചെയ്യേണ്ട കാര്യങ്ങളിൽ ഒന്ന്, സത്യമായിട്ടും ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നും ദൈവവുമായി നേരെയാക്കിയിട്ടുണ്ടെന്നും ശുദ്ധീകരിച്ച് വിശുദ്ധരാക്കിയെന്നും അറിയണം. പക്ഷേ പരിശുദ്ധാത്മാവാണ് ശുദ്ധീകരണത്തിന്റെ ഏജന്റ്. ഇത് കൊള്ളാം. വൈനിന്റെ നിഘണ്ടുവിൽ ഇതിനുള്ള നിർവചനം വായിച്ചു നോക്കിയാൽ ഇതിൽ പറയുന്നു, നാം ശുദ്ധീകരിക്കപ്പെട്ടു, അതേസമയം ശുദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനാൽ നമ്മിൽ ധാരാളം തികവുണ്ട്. നാം വളരും തോറും അത് നമ്മുടെ ജീവിതത്തിൽ തികവുണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. പൂർണ്ണത. സോ നമുക്കൊരു ശരീരമുണ്ട്, ഒരു ഹൃദയമുണ്ട്, ഒരാത്മാവുമുണ്ട്. ഇവയെല്ലാം നല്ലതാക്കപ്പെട്ടു. അത് നമുക്കുള്ള പരിശുദ്ധാത്മാവിന്റെ സമ്മാനമാണ്. ദിവസവും അകവും പുറവും മാറ്റാനാകുമെങ്കിൽ എല്ലാവരും നല്ലവരാകും. പക്ഷേ നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ ആദ്യം ദൈവം പ്രവർത്തിക്കണം. അതാരും കാണാതെ ഉള്ളിൽ കിടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഫലം കാണാനാവും. അതായത് എന്നോട് ദേഷ്യമുണ്ടെങ്കിലും നിങ്ങൾ പറയും, ജോയ്സ്, ദൈവസ്നേഹത്തിൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ലോകത്തിലുള്ളത് എന്താണെന്ന് എനിക്കറിയില്ല. അതെ, പക്ഷേ എല്ലാവരും എന്നെ സത്യമായി സ്നേഹിക്കണം. അല്ലാതെ എന്നോട് കപടം കാണിക്കാൻ പാടില്ല. ആമേൻ. അതെ, നമ്മെ മാറ്റാൻ ദൈവം സത്യത്തെ ഉപയോഗിക്കുന്നു. ദൈവം നമ്മോട് ഹീനത കാണിക്കുന്നില്ല. അനുഗ്രഹം തെറ്റിതിരുത്തലാണ്. അത് പഠിക്കാൻ ഞാൻ കുറേ കാലമെടുത്തു. എന്നാൽ ഞാൻ പറയട്ടെ, ദൈവം എന്നെ തിരുത്തുമ്പോൾ എനിക്ക് ആവേശമുണ്ടാവും. എന്തുകൊണ്ടാണ് ദൈവം തിരുത്തുന്നതെന്ന് ചോദിച്ചാൽ, കാരണം അങ്ങനെയാണ് ദൈവം തന്റെ സ്നേഹം വെളിപ്പെടുത്തുന്നത്. മക്കളെ തിരുത്തിയില്ലെങ്കിൽ നിങ്ങൾ അവരെ സ്നേഹിക്കുന്നില്ലെന്നർത്ഥം.
ഒരു ജോലിയും ചെയ്യാതെ നാൽപ്പത് വയസ്സുള്ള ഒരു മകൾ നിങ്ങൾക്കുണ്ടെങ്കിലോ? അതെ, നിങ്ങൾ എന്തു പറയും? ഞാൻ അവളെ വളരെ സ്നേഹിക്കുന്നുണ്ടെന്നാണോ? ഇല്ല, ഇല്ല, ക്ഷമിക്കണം, അതല്ല സ്നേഹം. സ്നേഹം പറയും, നീ വളരുമ്പോൾ ഇവിടെ നീ ജോലി ചെയ്തില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ചെല്ലുമ്പോൾ ജോലി ചെയ്യേണ്ടതായി വരും. ആമേൻ. പിന്നെ ദൈവം നമ്മെ തിരുത്തുമ്പോൾ അവൻ നീചനല്ല, അവൻ നമ്മെ ശിക്ഷിക്കില്ല, നമ്മെ അടിക്കുന്നില്ല. സങ്കീർത്തനം ഇരുപത്തിമൂന്നിൽ ഇങ്ങനെ പറയുന്നു, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കും. നിങ്ങൾക്കറിയാമോ, പണ്ട് കാലത്ത് മാതാപിതാക്കൾ വടികൊണ്ടടിക്കാതെ മക്കളെ ചീത്തയാക്കാറുണ്ടായിരുന്നു. ഇത് തികച്ചും തെറ്റായ നിലപാടാണ്. അതുപോലെ പണ്ട് ഞാൻ യുവതിയായിരുന്നപ്പോൾ സെൽഫോൺ എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാറില്ല. ഒന്നുകിൽ എനിക്ക് മുഖത്തടി കിട്ടും, അല്ലെങ്കിൽ ബെൽറ്റ് കൊണ്ട് മുതുകിൽ. എന്നാൽ അങ്ങനെയാണ് ശിക്ഷിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല. ദൈവം അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കരുത്. നമ്മെ തിരുത്താൻ ദൈവത്തിന് തൻ്റെ രീതിയുണ്ട്. ഒരു സ്ഥലത്ത് ജോലി ചെയ്യുമ്പോൾ അവിടെ തുടരണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ച കാണിക്കേണ്ടി വന്നാൽ നിങ്ങൾക്ക് ശമ്പളം വേണമെന്നതുകൊണ്ട് വിട്ടുവീഴ്ചയ്ക്ക് നിങ്ങൾ തയ്യാറാവുന്നു. അവിടെ നിന്ന് നിങ്ങൾ ജോലി വിടുന്നില്ല, നിങ്ങൾ ആ ജോലി ഉപേക്ഷിക്കണം. ആ ജോലി വിടാൻ ദൈവമുണ്ടാക്കിയ കാരണമാണത്. നിങ്ങളുടെ ജീവിതത്തെ വിഷമാക്കുന്നവരുടെ കൂടെ തന്നെ തുടരുകയാണെന്നിരിക്കട്ടെ, നിങ്ങളെ ആത്മീയതയിൽ നിന്ന് വലിക്കുന്നവരുടെ, അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറണം. പക്ഷേ നിങ്ങൾ അത് ചെയ്യുന്നില്ല. എന്നാൽ ഒടുവിൽ അവർ നിങ്ങളെ വളരെ മോശമായി വേദനിപ്പിക്കും, നിരാശപ്പെടുത്തും, വേദനിപ്പിക്കും. ഇത് ദുസ്സഹമാണെന്ന് അപ്പോൾ നിങ്ങൾക്ക് തോന്നും. പക്ഷേ സത്യത്തിൽ ദൈവം ഒരു വലിയ സഹായമാണ് ചെയ്തിരിക്കുന്നത്. ആമേൻ. പക്ഷേ വടിയും കോലും, കോലെന്ന് പറഞ്ഞാൽ ചൂരലാണെന്ന് തോന്നുമെങ്കിലും വടി കൊണ്ടുണ്ടാക്കിയതാണ്. അതിൻ്റെ അറ്റത്ത് ഒരു കൊളുത്തുണ്ടാവും. എന്നിട്ട് ഒരു ആട് ഏതെങ്കിലും കുഴിയിലോ കുണ്ടിലോ വീണാൽ ആട്ടിടയൻ സാവധാനത്തിൽ അതിൻ്റെ കഴുത്തിൽ കൊളുത്തി കുഴിയിൽ നിന്ന് അതിനെ പുറത്തേക്ക് കൊണ്ടുവരും. വടി എന്നാൽ ഒരു തരം നേരിയ കൊമ്പാണ്. അതുപയോഗിച്ചവർ ആടുകളെ അടിക്കില്ല. അവർ വഴി മാറിയാൽ പതുക്കെ തട്ടിക്കൊടുക്കും. അവരെ പതുക്കെ ശരിയായ വഴിയിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരും. കണ്ടോ, ഇതാണ് ദൈവം നമ്മോടും ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അവൻ നമ്മുടെ വഴികാട്ടിയാണ്. എന്നെങ്കിലും നാം വഴിതെറ്റി തെറ്റായ പാതയിലേക്ക് പോയാൽ വളരെ പതുക്കെ ഒന്ന് തട്ടി നേരായ പാതയിലേക്ക് കൊണ്ടുവരും.
ഇന്ന് നാം ഒരു കുഴിയിൽ വീണാൽ എന്താണ് സംഭവിക്കുക? ജനങ്ങൾ ഒരിക്കലും ദൈവത്തെ പോലെ നിങ്ങളോട് പെരുമാറില്ല. കുഴിയിൽ വീണ മനുഷ്യൻ എന്നൊരു കഥ ഞാൻ പറയാം. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കുഴിയിൽ വീണ് പുറത്തേക്ക് വരാനാവാത്ത ഒരാളെക്കുറിച്ച് കേട്ടിരുന്നു. മറ്റുള്ളവർ അയാളോട് എങ്ങനെ പെരുമാറിയെന്നും. നിങ്ങൾ കുഴിയിൽ വീണിട്ടുണ്ടോ? ഞാൻ ചിലപ്പോൾ വീഴാറുണ്ട്. അതെ, ചിലപ്പോൾ എനിക്ക് ദൈവസഹായം മാത്രമല്ല ആവശ്യം, മനുഷ്യരുടെ സഹായവും വേണ്ടിവരും. ആരെങ്കിലും എന്നെ കെട്ടിപ്പിടിക്കണം, എന്നെ ആശ്വസിപ്പിക്കണം. ദൈവം ജനങ്ങളിലൂടെയാണ് പ്രവർത്തിക്കാറ്. ദൈവം നേരിൽ വന്ന് സഹായിക്കില്ല, ജനങ്ങളിലൂടെ സഹായിക്കും. എല്ലാവർക്കും പ്രോത്സാഹനം ആവശ്യമാണ്. നമുക്ക് മനോവേദന ഉണ്ടാകുമ്പോൾ സുഹൃത്തുക്കളെ വേണം. പക്ഷേ ന്യായവിസ്താരം ആവശ്യമില്ല, വിമർശനം ആവശ്യമില്ല, കുറ്റബോധം തോന്നിപ്പിക്കരുത്. അതെല്ലാവർക്കും ഇഷ്ടം പോലെയുണ്ട്. ചില സമയത്ത് ആരെങ്കിലും ആശ്വസിപ്പിക്കണമെന്നുണ്ടാവും. ഇവിടെ ഒരാൾ കുഴിക്കകത്താണ്. ആത്മനിഷ്ഠയുള്ള ഒരാൾ അതിലെ വന്നിട്ട് പറഞ്ഞു, കുഴിയിൽ വീണതിനെക്കുറിച്ച് സഹതപിക്കുന്നു. കർമ്മവിഭക്തനായ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഏതായാലും ഒരാൾ ഇതിൽ വീഴും, നിനക്കായിരിക്കും ആ വിധി. ഒരു പരീശൻ പറഞ്ഞു, മോശമായവരെ കുഴികളിൽ വീഴാറുള്ളൂ. ഒരു ഗണിതജ്ഞൻ കണക്ക് കൂട്ടി, എങ്ങനെയാണ് ഒരാൾ കുഴിയിൽ വീണത്? ഒരു ന്യൂസ് റിപ്പോർട്ടർ കുഴിയിൽ വീണ വ്യക്തിയെക്കുറിച്ചൊരു വാർത്ത തയ്യാറാക്കി. ഒരു മൗലികവാദി പറഞ്ഞു, നിനക്കിത് വേണം. ഒരു കാൽവിനിസ്റ്റ് പറഞ്ഞു, നീ രക്ഷിക്കപ്പെട്ടിരുന്നെങ്കിൽ ഒരിക്കലും കുഴിയിൽ വീഴില്ലായിരുന്നു എന്ന്. ഒരു അർമേനിയൻ പറഞ്ഞു, നീ രക്ഷിക്കപ്പെട്ടിട്ടും കുഴിയിൽ വീണല്ലോ. ഒരു കരിസ്മാറ്റിക് പറഞ്ഞു, ഓ, നീ കുഴിയിൽ വീണില്ലെന്ന് ഏറ്റു പറയ്. ഒരു യാഥാസ്ഥിതികൻ പറഞ്ഞു, ബ്രദർ, നീ വീണത് കുഴിയിലാണ്. ഒരു I R S worker ചോദിച്ചു, നീ കുഴിക്ക് ടാക്സ് അടച്ചിട്ടുണ്ടോ? ദൈവമേ, കരുണയുണ്ടാകണേ. മണ്ഡല അധികാരി ചോദിച്ചു, കുഴിക്കാൻ നീ അനുവാദം എടുത്തിട്ടുണ്ടോ? ആത്മാനുകമ്പയുള്ള ഒരാൾ പറഞ്ഞു, എന്റെ കുഴി കണ്ടാൽ ഇത് ഒന്നുമല്ലെന്ന് നിനക്ക് തോന്നും. ഒരു ശുഭാപ്തി വിശ്വാസി പറഞ്ഞു, ഇതിലും മോശമായത് സംഭവിക്കുമായിരുന്നു. ഒരു അശുഭദർശി പറഞ്ഞു, ഇത് കൂടുതൽ വഷളാകും. പക്ഷെ യേശു അവനെ കണ്ട് കുഴിയിലേക്ക് കൈനീട്ടി അവനെ കുഴിയിൽ നിന്ന് പുറത്തെടുത്തു. അതെ, ദൈവത്തെ സ്തുതിക്കൂ. ജനങ്ങൾ പെരുമാറുന്നത് പോലെ ദൈവം നമ്മോട് പെരുമാറില്ല. നന്ദി ദൈവമേ. എന്നാൽ ദൈവം ചെയ്യുന്ന കാര്യങ്ങളിലൊന്ന്, ഓ ഇനിയും ധാരാളം മെസ്സേജസ് ഉണ്ട്, സമയം മതിയാവില്ല കേട്ടോ. യോഹന്നാൻ പതിനഞ്ച് ഒന്ന് മൂന്ന്, ഞാൻ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത, അതാണ് നമ്മളെന്നറിയാമോ, കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും, ഓഹോ ഇതാണ് പ്രധാനം, കായ്ക്കാത്ത കൊമ്പുകളൊക്കെയും അവൻ നീക്കിക്കളയുന്നു, മുറിച്ചു കളഞ്ഞ് കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഞാനിത് മനസ്സിലാക്കി. ചെത്തിയാൽ വെടിപ്പാകും, ചെത്തിയില്ലെങ്കിൽ വെടിപ്പാകില്ല. അതിനാൽ മുന്നോട്ട് ചെന്ന് നേരായ കാര്യങ്ങൾ ചെയ്യൂ.
ദൈവം നമ്മെ ചെത്തി വെടിപ്പാക്കും. ഞാൻ നല്ല ഫലം കായ്ക്കുമ്പോഴും ദൈവം എന്നെ കൈകാര്യം ചെയ്യും. എന്നെ അവൻ ചെത്തും, എന്നെ വീണ്ടും ചെത്തി വെടിപ്പാക്കും. അതായത് നിങ്ങളുടെ കൊമ്പുകൾ വലുതാകാൻ അനുവദിക്കില്ല. അവൻ നിങ്ങളെ വെട്ടി വെടിപ്പാക്കും. അപ്പോൾ നിങ്ങൾ ഫലം കായ്ക്കും, ഏറ്റവും രുചിയുള്ള ഫലം. ഞങ്ങളുടെ വീട്ടുമുറ്റത്തൊരു മരമുണ്ടായിരുന്നു. ആ മരം ഓരോ വർഷവും ഞങ്ങളത് മുറിക്കും, അത് വീണ്ടും വളരും. അതിനെ സക്കർ ബ്രാഞ്ചസ് എന്നാണ് പറയാറ്. കാണാൻ വളരെ വൃത്തികേടായിരിക്കും, അതിരില്ലാതെ പടർന്നു വളരും. ചില ശാഖകൾ മരത്തിന്റെ അടിയിൽ നിന്ന് വളരും, ചിലത് മരത്തിന്റെ മുകളിലായിരിക്കും വളരുക. ശരി, അവ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. അവ ഒന്നു മാത്രമേ ചെയ്യൂ. ഇത് കേൾക്കൂ, അത് മരത്തിന്റെ ജീവൻ വലിച്ചെടുക്കും. അതുകൊണ്ട് നല്ല ശാഖകളിൽ പഴങ്ങൾ ഉണ്ടാവില്ല. നിങ്ങളുടെ ജീവിതത്തെ വലിച്ചെടുക്കുന്ന ആരെങ്കിലുമുണ്ടോ? പറയൂ. ശരി, നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ട് നമ്മുടെ ജീവൻ വലിച്ചെടുക്കുന്നവയെ ദൈവം വെട്ടി നിരപ്പാക്കുന്നു. ഇതുപോലെയുള്ള മെസ്സേജസ് പ്രസംഗിക്കുമ്പോൾ ഞാൻ ഇത്തരം സാമഗ്രികളൊക്കെ കൊണ്ടുവരാറുണ്ട്. പക്ഷേ സമയപരിധി കാരണം ഇന്ന് ഞാൻ അതൊന്നും എടുത്തില്ല. അതായത് ചെറിയ പണിയായുധങ്ങൾ മുതൽ കത്രിക പോലെയുള്ളവയും വലിയ നീളമുള്ള ചോപ്പർ ഡ്യൂഡ്സും ഈർച്ചവാളുമെല്ലാം ഉണ്ടാവും. അതായത് അറുക്കുന്ന വാളും എല്ലാം. സോ ചെറിയ ശാഖകൾ മുളയ്ക്കുമ്പോൾ തന്നെ ദൈവം അത് വെട്ടി നിരപ്പാക്കണം. അതെ, ദൈവം വലിയൊരു ചെയിൻ സോയുമായി വരുന്നതുവരെ സക്കർ ബ്രാഞ്ചസിൽ തുടരാൻ എനിക്കിഷ്ടമല്ല. അതെ, ഞാൻ പറയുന്നത് ആർക്കെങ്കിലും മനസ്സിലായോ? ശരി. ഒരിക്കൽ ഞാൻ എന്തോ ജോലി ചെയ്യുമ്പോൾ ഡേവ് ആരെയോ ചെടികൾ വെട്ടാനായി വിളിച്ചുകൊണ്ടുവന്നു. അത് കുറെ മുൻപ് വെട്ടിയതായിരുന്നു. അത് കണ്ടിട്ട് ഞാൻ ചോദിച്ചു, ആ ശാഖകൾ നിങ്ങൾ എന്തിനാ മുറിച്ചത്? മരം കാണാൻ ഏറ്റവും വൃത്തികേടായിട്ടുണ്ടായിരുന്നു. പക്ഷേ അടുത്ത വർഷം ആ മരം കാണണമായിരുന്നു. ഓ, അത് കാണാൻ മനോഹരമായിരുന്നു. യഥാർത്ഥ മരങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും അതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. ഇത് തന്നെയാണ് മനുഷ്യരുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. പക്ഷേ മരങ്ങൾ കൃത്യസമയത്ത് വെട്ടിക്കൊടുത്താൽ അതിന് അത് മുരടിച്ചു നിൽക്കുന്ന സമയമാണ് വെട്ടിക്കൊടുക്കേണ്ടത്. നിങ്ങൾ അത് വെട്ടി മാറ്റുമ്പോൾ ചെറിയ മരങ്ങളേക്കാൾ വലിയ മരങ്ങളാണ് വേഗം വളരുക. അതായത് ചിലപ്പോൾ ഒരു യുവവിശ്വാസിക്ക് കാര്യങ്ങൾ കുഴപ്പമില്ലാതെ നടക്കും. എന്നാൽ അതേ കാര്യങ്ങൾക്ക് ദൈവം നിങ്ങളെ സഹായിക്കില്ല. അത് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അതിന് കാരണം ദൈവം ഒരു യുവവിശ്വാസിയെ ആ പ്രായത്തിൽ നേരെയാക്കാൻ നോക്കിയാൽ അവർ വേണ്ടെന്ന് വെച്ച് പോയിക്കളയും.
അതേസമയം പക്വത വന്ന ഒരാൾക്ക് ദൈവവുമായിട്ട് നല്ല ഒരു ബന്ധമുണ്ടായിരിക്കും. ദൈവം ചെയ്യുന്നത് അവർക്ക് മനസ്സിലാവും. ഒരിക്കൽ എൻ്റെ ഓഫീസിലെ ഒരു സ്ത്രീയെ ഞാൻ കൗൺസിലിംഗ് ചെയ്തു. അവൾ അപ്പോഴാണ് രക്ഷിക്കപ്പെട്ടത് അപ്പോഴാണ് രക്ഷിക്കപ്പെട്ടത് അവൾ ഒരു അഡ്വൈസിന് വേണ്ടിയാണ് വന്നത്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ പറഞ്ഞു, ഒരു കുറ്റബോധവുമില്ലാതെയാണ് അവൾ ആ കാര്യം എന്നോട് പറഞ്ഞത്. അവളും ബോയ് ഫ്രണ്ടും കുറേ കാലമായിട്ട് ഒരുമിച്ചാണ് ജീവിക്കുന്നതെന്ന്. ശരി, ഞാൻ വിചാരിച്ചു ഇപ്പോൾ തന്നെ അത് ശരിയല്ല എന്ന് അവളോട് പറയണമെന്ന്. എന്നാൽ അതേസമയം ഒരു അശരീരി എന്നോട് പറഞ്ഞു, വേണ്ട, അവളോട് ഇപ്പോൾ ഒന്നും പറയണ്ട, അവളിപ്പോൾ അതിന് തയ്യാറായിട്ടില്ല, അതിനുള്ള സമയമാകുമ്പോൾ ഞാൻ തന്നെ അവളോട് പറയും അത് തെറ്റാണെന്ന്. അതായത് ചിലപ്പോൾ നാം മറ്റുള്ളവരെ ശരിയാക്കാൻ ശ്രമിക്കും, പക്ഷെ അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് അവർ അംഗീകരിക്കില്ല. ക്രിസ് കെയ്ൻ ആരാണെന്ന് എത്ര പേർക്കറിയാം? ശരി, ഒരിക്കൽ ഞാൻ അവളുടെ കൂടെ ഷോപ്പിങ്ങിന് പോയിരുന്നു. ഞങ്ങൾ കടയിൽ കയറി. അപ്പോൾ സെയിൽസ് ഗേൾ ചോദിച്ചു, ഞങ്ങൾ ടൗണിൽ എന്തിനാണ് വന്നതെന്ന്. ആദ്യം അവൾ ചോദിച്ചത് എന്താണെന്നോ, നിങ്ങൾ ഇവിടുത്തുകാരാണോ? അല്ല, ഇവിടുത്തുകാരല്ല. നിങ്ങൾ ഈ ടൗണിൽ എന്തിനാണ് വന്നത്? ഞങ്ങളൊരു ക്രിസ്ത്യൻ കൺവെൻഷൻ നടത്തുന്നുണ്ട്. അവൾ പറഞ്ഞു, ഓ, എനിക്കും ആത്മീയതയുണ്ട്. അതാണ് അവളുടെ പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ക്രിസ്ത്യാനിയാണെന്ന് പറയുമ്പോൾ ഞങ്ങളും ആത്മീയരാണെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ശരി, അതെന്ത് തരം ആത്മീയതയാണ്, കാത്തിരുന്ന് തന്നെ കാണണം. എന്നിട്ട് സോ അവൾ ഉടനെ പറഞ്ഞു തുടങ്ങി. അവൾ സംസാരിക്കുമ്പോൾ ചീത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നു, വെള്ളച്ചാട്ടം പോലെ ശാപവാക്കുകൾ അവൾ പറഞ്ഞു. ഓ, അവൾ പറഞ്ഞു, ഞാനങ്ങനെ പറയരുതായിരുന്നു. എന്നിട്ട് പറഞ്ഞു, പക്ഷേ ദൈവവും ശപിക്കാറുണ്ടല്ലോ. അപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ അഭിമാനം കാക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ആ കൗണ്ടറിലേക്ക് ചാഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു, ദൈവം ഒരിക്കലും ശപിക്കില്ല. ക്രിസ് കെയ്ൻ ഉടനെ ഇടയിൽ കയറി പറഞ്ഞു, പക്ഷേ ശപിക്കുന്നവരെ ദൈവം സ്നേഹിക്കുന്നു. ആ, കണ്ടോ, ഞാൻ ആ മീനിനെ വൃത്തിയാക്കാൻ ശ്രമിച്ചു, പക്ഷേ പിടികിട്ടിയില്ല. അതാണ് നാം ചെയ്യാറ്. ശരിയായ സമയം എപ്പോഴാണെന്ന് പലപ്പോഴും നമുക്കറിയില്ല. ചിലരുടെ ജീവിതത്തിൽ എവിടെയാണ് തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് മുൻപ് നാം ശ്രദ്ധിക്കണം. കാരണം അതവരെ വാസ്തവത്തിൽ നമ്മിൽ നിന്ന് അകറ്റും. അതുകൊണ്ട് ഒരു നല്ല തോട്ടക്കാരന് ചെടികൾ വെട്ടാനുള്ള സമയമറിയാം. വളരെ ആഴത്തിലുള്ള പലതും വൃത്തിയാക്കാനുള്ള സമയമായി എന്ന് ഞാൻ കരുതുന്നു. എത്ര പേരുടെ വീട്ടിൽ ചില സാധനങ്ങൾ വൃത്തിയാക്കാനുണ്ടെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടോ? ഉം.
ശരി, നിങ്ങൾക്കറിയാമോ, ലൂക്കോസ് അഞ്ചാം അധ്യായത്തിൽ ഒരു സംഭവമുണ്ട്. അത് വായിച്ചു കേൾപ്പിക്കാൻ സമയമില്ല. പക്ഷേ ശിഷ്യന്മാർ രാത്രി മുഴുവനും വല വീശിയിട്ടും ഒന്നും കിട്ടിയില്ല. അവർ വലകൾ കഴുകി ഉണക്കാനിടാൻ തയ്യാറാവുകയായിരുന്നു. യേശു അവിടേക്ക് വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് മീൻ കിട്ടിയോ? മീൻ കിട്ടിയില്ലെന്ന് യേശുവിന് അറിയാമായിരുന്നു. അവർ പറഞ്ഞു, ഇല്ല. യേശു പറഞ്ഞു, ശരി, ആഴത്തിലേക്ക് വല വീശുവിൻ, അപ്പോൾ ധാരാളം മീൻ കിട്ടും. ഈ സംഭവം മുഴുവനും വായിച്ചാൽ അത്ഭുതം തോന്നും. അവരതിന് തയ്യാറല്ലായിരുന്നു. പക്ഷേ പത്രോസ് യേശുവിനോട് പറഞ്ഞു, നീ പറയുന്നത് കൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്യും. എന്നിട്ട് അവർ ആഴക്കടലിൽ ചെന്ന് വല വീശി പടക് മുങ്ങുമാർ പെരുത്ത മീൻകൂട്ടം കിട്ടി. മറ്റു പടകുകളിലുള്ളവരെ സഹായത്തിന് വിളിച്ചു. അതെ, കണ്ടോ, ആഴമുള്ള സന്ദേശങ്ങൾ എങ്ങനെയാണ് കേൾക്കേണ്ടതെന്ന് പഠിച്ചാൽ, അഥവാ ഉപദേശങ്ങൾ തരുന്ന പുസ്തകങ്ങൾ വായിക്കാനും അതേപോലെ ദൈവത്തോടൊത്ത് ആഴത്തിൽ നടക്കാനും പഠിക്കണം. നാം അങ്ങനെ ജീവിക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും എന്നതിനേക്കാൾ ദൈവം എന്ത് ചിന്തിക്കും എന്നതിന് പ്രാധാന്യം കൊടുത്താൽ നമ്മുടെ ജീവിതത്തിൽ ദൈവം നല്ല കാര്യങ്ങൾ കൊണ്ടുവരും. അത് നമ്മിൽ കവിഞ്ഞൊഴുകും. എന്നിട്ട് ദൈവഹിതപ്രകാരം മറ്റുള്ളവരെ സഹായിക്കാനും അനുഗ്രഹിക്കാനും സാധിക്കും. ഒരു കൂട്ടം കുട്ടികൾക്ക് ദൈവം കുറെ കാര്യങ്ങൾ തരില്ല. പുതിയ കാർ വാങ്ങി പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഓടിക്കാൻ കൊടുക്കുമോ? ആമേൻ. അതുകൊണ്ട് നാം കുറച്ചുകൂടി ആഴത്തിൽ ജീവിക്കണം. എൻ്റെ ഒരു കൂട്ടുകാരി അവളുടെ അലമാര വൃത്തിയാക്കി. അവളുടെ മകളും സഹായിക്കാൻ കൂടി. അലമാരയിൽ തുണികൾ അടുക്കും ചിട്ടയും ഇല്ലാതെ കിടക്കുകയായിരുന്നു. അവൾ വൃത്തിയാക്കി കഴിഞ്ഞപ്പോൾ നൂറ്റി അൻപത് ഹാങ്ങേഴ്സ് വെറുതെ കിടന്നിരുന്നു. പണ്ട് തടി കൂടുതലായിരുന്നതുകൊണ്ട് മാറ്റി വെച്ചിരുന്ന വസ്ത്രങ്ങളായിരുന്നു അതിലെല്ലാം തൂക്കിയിട്ടിരുന്നത്. മെലിയുമ്പോൾ ഉടുക്കാനായി സൂക്ഷിച്ചിരുന്നതാണ്. നിങ്ങൾക്കറിയാമോ, തടി കുറയുമ്പോൾ പുറത്തുപോയി പുതിയത് വാങ്ങി ഉടുത്ത് രസിക്കൂ. ഒരു സ്ത്രീ അവളുടെ അലമാര വൃത്തിയാക്കുന്നത് വേദനാജനകമാണ്. അതിനെനിക്കും ആരുടെയെങ്കിലും സഹായം വേണ്ടിവരും. എനിക്ക് ആറ് കറുത്ത ബ്ലൗസുകളുണ്ട്. രണ്ടോ മൂന്നോ വർഷങ്ങളോളം ഞാൻ ഉടുക്കാത്തതെന്തെങ്കിലും പുറത്തെടുക്കുമ്പോൾ ഇത് ആർക്കെങ്കിലും കൊടുക്കണമെന്ന് വിചാരിക്കും. പക്ഷെ പിന്നീട് തോന്നും, ഇത് നന്നായിട്ടുണ്ടല്ലോ. നിങ്ങൾക്കറിയാമോ? ഇല്ല, ഞാനിത് തിരികെ വെച്ചിട്ട് പുറത്തു പോകും. ഇവിടെ ഇരുന്നോട്ടെ. പിന്നെ ഷൂസ് വെച്ചിരിക്കുന്നിടത്ത് ചെന്ന് കാലിലിട്ട് നോക്കും. അയ്യോ, കാല് വേദനിക്കുന്നു, പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതെ. എന്നിട്ട് നമ്മൾ എന്താണ് ചെയ്യാറെന്നറിയാമോ? നമ്മുടെ പക്കൽ എട്ട് കറുത്ത ബ്ലൗസസ് ഉണ്ടാവും. അതിൽ രണ്ടെണ്ണം വളരെ ഇഷ്ടമാണ്. ഡ്രസ്സ് ഉടുക്കാൻ ചെല്ലുമ്പോഴെല്ലാം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് തിരഞ്ഞെടുക്കാറുള്ളത്.
പിന്നെ അലമാര വൃത്തിയാക്കുന്നതിനേക്കാൾ സാധനങ്ങൾ വലിച്ചെറിയുന്നതിൽ ഞാൻ മിടുക്കിയാണ്. പക്ഷേ എൻ്റെ ഭർത്താവിനൊരു പ്രശ്നമുണ്ട്. ഞാൻ ഡേവിനോട് പറഞ്ഞു, അദ്ദേഹമാണ് ഇന്നത്തെ മെസ്സേജ് തയ്യാറാക്കിയത്. ഡേവിൻ്റെ അടുത്ത് അറുപത് വർഷം പഴക്കമുള്ള ഒരു ഓറഞ്ചുണ്ട്. അത് കല്ലിച്ചു പോയിട്ടുണ്ട്, ഇഷ്ടിക പോലെ കട്ടയായിരിക്കുന്നു. അദ്ദേഹം ആ ഓറഞ്ച് ഉപേക്ഷിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇല്ല. അദ്ദേഹത്തിൻ്റെ കൂടെ അതും ബറി ചെയ്യേണ്ടി വരുമായിരിക്കും. അദ്ദേഹത്തിന് ബാഗ്സും ഇഷ്ടമാണ്. അദ്ദേഹത്തിന് എത്ര ബാഗ്സ് കളക്ഷൻ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. പിടിയുള്ള ബാഗ്സ് ഉണ്ട്, പ്ലാസ്റ്റിക് ബാഗ്സ് ഉണ്ട്, പേപ്പർ ബാഗ്സ് ഉണ്ട്, അതുകൂടാതെ ചെറിയ ഗ്രോസറി ബാഗ്സും എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി വരാറില്ലേ, അത് വെക്കാൻ അദ്ദേഹത്തിനൊരു സ്ഥലമുണ്ട്. അതെല്ലാം എന്താണ് ചെയ്യാൻ പോകുന്നത്? ദേവ് വളരെ അപൂർവമായിട്ടേ എന്നോട് ദേഷ്യപ്പെടാറുള്ളൂ. യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വലിയ ബാഗ്സ് കൊണ്ടുപോകും, ലോണ്ടറിയിൽ നിന്ന് വരുന്ന പ്ലാസ്റ്റിക് ബാഗ്സ് ഇല്ലേ. പക്ഷേ എനിക്കത്ര ക്ഷമയില്ല, ഞാനത് അപ്പോൾ തന്നെ വലിച്ചു കീറിയിടും. അദ്ദേഹം എല്ലാം എടുത്ത് നന്നായി മടക്കി വെച്ച് ബാഗ്സ് വെക്കാനുള്ള സ്ഥലത്ത് എടുത്തു വെക്കും. ഒരിക്കൽ ഞാൻ കീറുന്നത് അദ്ദേഹം കണ്ടപ്പോൾ എന്നോട് വഴക്കിട്ടു. അദ്ദേഹം പറഞ്ഞു, ജോയ്സ്, ബാഗ് കീറരുത്, ബാഗ്സ് എല്ലാം എടുത്ത് നന്നായി മടക്കി എടുത്ത് വെക്കുക, പാഴാക്കാതിരിക്കുക. ഞാൻ പറഞ്ഞു, ഡേവ്, ആ ബാഗിന് ക്വാർട്ടർ പെന്നിയേ വിലയുള്ളൂ. ചില കാര്യങ്ങളെക്കുറിച്ച് ഞാൻ അങ്ങനെയാണ് ചിന്തിക്കാറ്. എൻ്റെ അടുത്ത് മുപ്പതോ നാൽപ്പതോ ബൈബിളുണ്ട്, അതെല്ലാം പുതിയതുപോലെ തന്നെയുണ്ട്. ഡേവിനാണെങ്കിൽ സോക്സും അണ്ടർവെയറും ബാഗ്സും ഓറഞ്ചുമൊക്കെയാണ് പ്രധാനം. ആമേൻ. ചിലപ്പോൾ ഒരു ഷോപ്പിംഗ് ബാഗ് നിറച്ചും പുതിയ സോക്സും അണ്ടർവെയർസും ഉണ്ടാവും. ഞാൻ ചോദിക്കും, എന്തിനാണ് ഇതൊക്കെ ബാഗിൽ വെച്ചിരിക്കുന്നത്? അദ്ദേഹം പറയും, എക്സ്ട്രാ വാങ്ങി, കാരണം എനിക്കിതൊക്കെ വളരെ ഇഷ്ടമാണ്. രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞ് ഇത് ഇടണമെന്ന് തോന്നുമ്പോൾ വാങ്ങാൻ കിട്ടിയില്ലെന്ന് വരും, അതുകൊണ്ടാ സൂക്ഷിക്കുന്നത്. എനിക്ക് സമയം പോരാ, പക്ഷെ സീരിയസ് ആയിട്ട് പറയുകയാണ്. ദൈവത്തെ ക്ഷണിക്കാൻ സമയമായി. എൻ്റെ ജീവിതത്തിൽ എന്നെ തിരുത്താനായി. അതിൽ നിന്ന് ഓടിപ്പോവരുത്. കുറ്റബോധവും നിന്ദയും തോന്നരുത്. ബൈബിളിൽ വെളിപ്പാടിൽ പറയുന്നു, ദൈവം സ്നേഹിക്കുന്നവരെ കുറ്റപ്പെടുത്തും. അതിൽ പറയുന്നു, ആകയാൽ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക, ദൈവം നിങ്ങളെ തിരുത്തും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, ഈ സന്ദേശം ഹൃദ്യമാക്കിയിരിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നു. നീ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ അവർ കാര്യമായിട്ടെടുക്കും. അതുപോലെ അവർ തള്ളിക്കളഞ്ഞ കാര്യങ്ങളും അവരുടെ ജീവിതത്തിലും മനസ്സിലും പെരുമാറ്റത്തിലും തള്ളിക്കളഞ്ഞവയും അവരുടെ ജീവിതത്തിലെ ആ ഭാഗങ്ങളിൽ പ്രവർത്തിക്കാൻ അവർ നിന്നെ വിളിക്കും. അവയിൽ നിന്ന് ഓടിപ്പോകില്ല. വളരാനും പക്വതയുള്ളവരാകാനും ജീവിതകാലം മുഴുവനും ബേബി ക്രിസ്ത്യാനികളാകാതിരിക്കാനും സഹായിക്കണമേ. ഞങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ അതിനായി മാത്രം സമയം ചിലവാക്കാതെ നിനക്കുപയോഗപ്പെടുന്ന പാത്രങ്ങളായി ഇതാ ഞങ്ങളെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ. എല്ലാവരും തലകുനിച്ച് കണ്ണുകളടയ്ക്കൂ. മോക്ഷത്തിനായി നിങ്ങൾ യേശുവിനോടൊത്ത് യാത്ര ചെയ്യുകയാണ്. ഇവിടെ വന്നിരിക്കുന്നവർ പറയൂ, ജോയ്സ്, എൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു ക്രിസ്ത്യാനിയായി ജീവിക്കണം. ഇതുവരെ ജീവിച്ചതുപോലെ ഇനി ജീവിക്കരുത്. എനിക്ക് ദൈവത്തെ അറിയണം. ദൈവം എന്നെ അറിയണം. നിങ്ങളിന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കാൻ തയ്യാറാണ്. അഥവാ നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടും ഇപ്പോൾ വഴി തെറ്റിയിട്ടുണ്ടാവാം. നിങ്ങൾ ഇപ്പോൾ ദൈവത്തിൽ നിന്നും അകലെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകൾ ഉയർത്തൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നോക്കട്ടെ, ഞാൻ ആ കൈകൾ കാണട്ടെ. അനേകം അനേകം കൈകൾ ഉയർന്നിരിക്കുന്നു. അനേകം കൈകൾ. ശരി, നിങ്ങൾ എനിക്കൊരു സഹായം ചെയ്യാമോ? എന്നെ നോക്കൂ. നിങ്ങളോട് ഞാൻ എഴുന്നേൽക്കാൻ പറഞ്ഞു, ഇവിടേക്ക് വരാൻ പറയില്ല. നിങ്ങൾ അവിടെ നിന്നാൽ മതി. കാരണം എന്താണെന്നോ, ഞാൻ നിങ്ങൾ നാണം കെടുത്തില്ല. പക്ഷെ നിങ്ങൾ ഇവിടെ നിന്നില്ലെങ്കിൽ ദൈവസന്നിധിയിൽ നിൽക്കാനാവില്ല. നാം ഒരു നിലപാടെടുക്കണം. കൈകൾ ഉയർത്തിയപ്പോൾ നിങ്ങൾ പറഞ്ഞത് വാസ്തവമാണെങ്കിൽ ഇപ്പോൾ തന്നെ പെട്ടെന്ന് എഴുന്നേറ്റ് നിൽക്കൂ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. നിങ്ങൾ ഉള്ളിടത്ത് നിൽക്കൂ. അത്ഭുതം! ഹല്ലേലൂയ. ശരി, ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. എൻ്റെ കൂടെ നിങ്ങളും ഇത് പ്രാർത്ഥിക്കൂ. പിതാവായ ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. യേശുവേ, ഞാൻ അങ്ങയെ വിശ്വസിക്കുന്നു. ഞാൻ പാപിയാണെന്നറിയാം. ഞാൻ ജീവിച്ച ജീവിതത്തിൽ ഖേദിക്കുന്നു. പാപത്തിൽ നിന്ന് ഞാൻ പിന്തിരിഞ്ഞു. അങ്ങയിലേക്ക് വന്നിരിക്കുന്നു. എന്നോട് ക്ഷമിക്കണമേ. എൻ്റെ ഉള്ളിൽ വന്ന് വസിക്കണമേ. എൻ്റെ ജീവിതത്തെ സ്വീകരിക്കണമേ. എന്നെ ഏൽപ്പിക്കുന്നു. നിന്റെ ഇഷ്ടപ്രകാരം എന്നെ മാറ്റേണമേ. ഞാൻ ഇപ്പോൾ വിശ്വസിക്കുന്നു. ഞാൻ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങെന്നെ പഠിപ്പിക്കാൻ പോകുന്നു. എനിക്ക് പഠിക്കാൻ ധാരാളമുണ്ടെന്നറിയാം. എന്നാലും എനിക്ക് പഠിക്കണം. നിന്റെ ഹിതപ്രകാരമുള്ളവനാകണം. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.